സംഭരിച്ച നെല്ലിന്റെ പണം സപ്ലൈകോ നൽകാത്തതിൽ പ്രതിഷേധിച്ച് വിരിപ്പ് കൃഷിക്ക് തയ്യാറാക്കിയ ഞാറ്റടി നശിപ്പിച്ച കർഷകർക്ക് സഹായഹസ്തവുമായി മറ്റു ജില്ലകളിലെ കർഷകരെത്തി. കൃഷി ഉപേക്ഷിക്കരുതെന്നാവശ്യപ്പെട്ടും സഹായം വാഗ്ദാനം ചെയ്തും ഒട്ടേറെ പേർ സമീപിച്ചതായി കർഷകനായ പി എ സതീഷ് കുമാർ പറഞ്ഞു. കൃഷി തുടരാൻ രണ്ട് ലക്ഷം രൂപ സഹായം നൽകാമെന്ന് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള വ്യക്തി ഉറപ്പുകൊടുത്തതോടെ ഇരുപത് ഏക്കറിൽ വിരിപ്പ് കൃഷി തുടരാനുള്ള തയ്യാറെടുപ്പിലാണിവർ. കളനാശിനി ഉപയോഗിച്ച് നശിപ്പിച്ച നെൽച്ചെടികൾക്കു പകരം പുതിയ വിത്ത് വിതയ്ക്കും. ഞാറ്റടിയിൽ നശിക്കാതെ അവശേഷിച്ചവയും ഉപയോഗിക്കും. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി സംഭരിച്ച നെല്ലിന്റെ പണമാണ് കർഷകർക്ക് ലഭിക്കാനുള്ളത്. പണമില്ലാത്തതിനാൽ തുടർ കൃഷി ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞാണ് കർഷകർ രണ്ട് ദിവസം മുമ്പ് ചാലിശ്ശേരി കാക്കശ്ശേരി പാടശേഖരത്തിൽ വിരിപ്പ് കൃഷിക്കായി തയ്യാറാക്കിയ ഞാറ്റടി നശിപ്പിച്ചത്. ഇതിനിടെ പ്രതിഷേധിച്ച കർഷകർ തങ്ങളുടെ പാടശേഖരത്തിൽ ഉൾപ്പെട്ടവർ അല്ലെന്ന് ചാലിശ്ശേരി കാക്കശ്ശേരി പാടശേഖര സമിതി അധികൃതർ പറഞ്ഞു. ഇവർ നടത്തിയ സമരരീതി അംഗീകരിക്കുന്നില്ലെന്നും നെല്ലിന്റെ പണം ലഭിക്കാൻ ഇടപെടൽ നടത്തുന്നുണ്ടെന്നും അവർ പറഞ്ഞു. C C T V news, Perumpilavu.